ഫ്രണ്ട്സ്, നാളെ എൻ്റെ മാത്സ് exam ആണ്. A+ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയില് SSLC second week എക്സാമിനേഷന്റെ കുറച്ച് വിശേഷങ്ങളാണ്. ഈ വീക്കിൽ മാത്സ്, ഫിസിക്സ്, മലയാളം സെക്കൻഡ് ഈ മൂന്ന് സബ്ജക്റ്റാണ്. അപ്പം ഈ മൂന്ന് സബ്ജക്റ്റിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയില്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കാണണം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, നാളെ എൻ്റെ മാത്സ് exam ആണ്. ഞാൻ 5 ദിവസം, 4 ദിവസം ഉണ്ടായിരുന്നു പഠിക്കാൻ.
ദ്വിമാന സമവാക്യത്തിന്റെ സാമാന്യ രൂപം എന്താടാ?
അപ്പൊ ഈ 4 ദിവസം കൊണ്ട് ഞാൻ ഈ ബുക്ക് മൊത്തവും കുറേ മാത്സ് ക്വസ്റ്റ്യൻ ചെയ്ത് തീർത്ത് ഒരു പേജ് പോലും ഇല്ല മാത്സ് ഈ ബുക്കിൽ. ഇനി ഞാൻ അടുത്ത ബുക്കും എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ബുക്കിലുള്ള മിക്ക മാത്സ് ക്വസ്റ്റ്യനും ഞാൻ ചെയ്ത്. പിന്നെ സാറ്, ട്യൂഷൻ ക്ലാസ്സിലെ സാറ് എല്ലാ ചാപ്റ്ററിന്റെയും 135 ക്വസ്റ്റ്യൻ എടുത്തു തന്ന് അതൊക്കെ ചെയ്ത് ഇപ്പോ എല്ലാം ഓക്കെ ആണ്. എനിക്ക് മോഡലിന് എവിടാണോ മാർക്ക് കുറഞ്ഞത് ആ ഭാഗമൊക്കെ ഓക്കെ ആക്കി. ഈ 4 ദിവസം ഭയങ്കര പഠിത്തമായിരുന്നു, മാത്സ് ആയിട്ട് ഭയങ്കര പഠിത്തമായിരുന്നു. ഇനി നാളെ എന്തുവാന്ന് അറിയത്തില്ല, സിമ്പിൾ ആണെന്നാണ് വിചാരിക്കുന്നത്. സിമ്പിൾ ആയാൽ മതിയായിരുന്നു.
ഭൂഗോളത്തിന്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. വിത്തൗട്ട് മാത്തമാറ്റിക്സ് ഭൂമി വെറും ഒരു വട്ട പൂജ്യം.
ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് എൻ്റെ മാത്സ് exam ആണ്, മൂന്നാമത്തെ exam. ചെറിയ പേടിയുണ്ട്, മാത്സ് ആയതുകൊണ്ടായിരിക്കും ചെറിയ പേടിയുണ്ട്. ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നാൽ മതിയായിരുന്നു. ഞാൻ കുറേ ക്വസ്റ്റ്യനും കുറേ തവണ ഞാൻ ഓരോ ക്വസ്റ്റ്യനും കുറേ തവണ ചെയ്ത് ചെയ്ത് പഠിച്ചായിരുന്നു. ഞാൻ പഠിച്ച രീതിയിൽ ക്വസ്റ്റ്യനൊക്കെ വന്നാൽ കൊള്ളാം. ചെറിയ പേടിയുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ എക്സാമിന് പൊക്കോണ്ടിരിക്കുവാണ്. എനിക്ക് ചെറിയ പേടിയുണ്ട്, മാത്സ് ആയതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നല്ല പേടിയുണ്ട്. ഇനിയിപ്പം exam ഹാളിൽ കയറണം, പേടിയാവുന്നു ചെറുതായിട്ട്. ഫ്രണ്ട്സ്, ഇന്നെൻ്റെ മാത്സ് exam ആയിരുന്നു. അടിപൊളി exam ആയിരുന്നു. ഞാൻ നല്ലപോലെ എഴുതി. എനിക്ക് ഹാളിൽ കയറുമ്പോഴത്തേക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എനിക്ക് exam പേപ്പർ കിട്ടി, വായിച്ച് നോക്കിയപ്പോഴത്തേക്ക് പേടിയെല്ലാം മാറി. നല്ല സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരുന്നു.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
A+ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ഇന്ന് രാവിലെയും കൂടെ നോക്കി കുറച്ച് ക്വസ്റ്റ്യൻ വന്നായിരുന്നു. ഞാൻ എന്നിട്ടും പകുതി വെച്ച് ആ ക്വസ്റ്റ്യൻ നോക്കി നിർത്തിയിട്ട് പോയപ്പോ അമ്മ പറഞ്ഞടി നോക്ക്, അഥവാ അത് ചോദിച്ചാലാണ്. ആ ക്വസ്റ്റ്യൻ വരെ ചോദിച്ച് ഭയങ്കര സന്തോഷം, നല്ലപോലെ എഴുതാൻ പറ്റി. ഇനി അങ്ങോട്ടുള്ള exam ഇങ്ങനെ ആയാൽ കൊള്ളായിരുന്നു.
എനിക്ക് A+ കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താ പറഞ്ഞേ?
എല്ലാവരും പറഞ്ഞ നല്ല സിമ്പിളായിരുന്നു exam എന്ന് എല്ലാവരും പറഞ്ഞു. സാധാരണ മാത്സ് exam കഴിഞ്ഞ് പോകുമ്പോൾ ആരുടെയും മുഖത്ത് വലിയ ചിരിയൊന്നും കാണില്ല. ഇത്തവണ എല്ലാവരും ചിരിച്ചോണ്ടൊക്കെയാ പോയത്, നല്ല എളുപ്പമായിരുന്നെന്നൊക്കെ പറഞ്ഞു.
റേഡിയോ കണ്ടുപിടിച്ചത് തറ.
പന.
റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി. ചൈനയുടെ തലസ്ഥാനം ബെയ്ജിങ്. അമേരിക്കയുടെ തലസ്ഥാനം വാഷിങ്ടൺ. അമേരിക്കയുടെ തലസ്ഥാനം വാഷിങ്ടൺ.
അങ്കിളെ, അങ്കിളെ, നാരായണത്തെ ഭ്രാന്തന്റെ അച്ഛനാരാ?
ശേഖരപിള്ള.
ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ രാവിലെ എണീച്ചിരുന്ന് പഠിക്കുവാണ്. ഇന്ന് മലയാളം സെക്കൻഡാണ്. കുഴപ്പമില്ല, ലാംഗ്വേജ് ഒന്നും കുഴപ്പമില്ല, എന്നാലും ചുമ്മാ വായിച്ചിട്ടൊക്കെ പോവാലോ. നീ പോയി റെഡി ആയിട്ട് കാണാം. ഫ്രണ്ട്സ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുട്ടാണ്. ഇനി അവിടെ പോയിട്ട് മലയാളം എഴുതി തള്ളണം. ഞാൻ എല്ലാം പഠിച്ചു കഴിഞ്ഞു, എന്നാലും എനിക്കൊരു നോക്കാണ്ട് പോകാൻ തോന്നുന്നില്ല. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സ്കൂളിൽ കയറണം. ഫ്രണ്ട്സ്, ഞാൻ exam ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിൾ exam ആയിരുന്നു. നല്ലപോലെ ഞാൻ എല്ലാ ക്വസ്റ്റിനും എഴുതി. എല്ലാവർക്കും ഈസി ആയിരുന്നെന്ന് പറഞ്ഞ് A+ കിട്ടും എന്ന് വിശ്വസിക്കുന്നു. നല്ല ചൂടിനി വീട്ടിലകത്ത് കയറിയിട്ട് ബാക്കി പറയാം. മലയാളം നല്ല സിമ്പിൾ exam ആയിരുന്നു. ഞാൻ 1 തൊട്ട് 5 വരെയുള്ള ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും 4 എണ്ണം എഴുതണം, ഒരെണ്ണം വിടാം. അതിൽ ഞാൻ 2, 3, 4, 5 ക്വസ്റ്റ്യൻസ് എഴുതി. പിന്നെ 6 തൊട്ട് 8 വരെയുള്ള ചോദ്യത്തിൽ രണ്ടെണ്ണം എഴുതിയാൽ മതി. ഞാൻ 7 8 എഴുതി. 9 തൊട്ട് 14 വരെയുള്ള ക്വസ്റ്റ്യനിൽ ഏതെങ്കിലും അഞ്ചെണ്ണം എഴുതിയാൽ മതി. ഞാൻ 9, 11, 12, 13, 14 ക്വസ്റ്റ്യൻ എഴുതി. 15 തൊട്ട് 17 വരെ രണ്ടെണ്ണത്തിന് ക്വസ്റ്റ്യൻ ആൻസർ എഴുതിയാൽ മതി. ഇപ്പം ഞാൻ 15ഉം 16ഉം എഴുതി. എനിക്ക് ഇത്തവണ നല്ല ടൈം അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ എഴുതാൻ പറ്റി. ഇതിന് മുന്നേയുള്ള exam, ഓണം ക്രിസ്മസ് exam ഒന്നും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ലായിരുന്നു. സ്കൂളിലെ ടീച്ചർമാരായതുകൊണ്ട് കുറച്ച് സമയം ഞങ്ങൾക്ക് തരുമായിരുന്നു. പക്ഷെ ഇത് കണക്കല്ലല്ലോ, ഇത് നമ്മൾ എഴുതി ബെല്ലടിക്കുന്ന ആ ടൈമിൽ തന്നെ പേപ്പർ കൊടുക്കണ്ടേ. അപ്പം ഇത്തവണ എനിക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് എഴുതാൻ പറ്റി. 11 മണിയായപ്പോഴത്തേക്ക് എഴുതി കഴിഞ്ഞ് 11:15-ന് പേപ്പർ മേടിക്കും. അപ്പോൾ എന്തോ നല്ല സന്തോഷം, ഇതൊക്കെ എഴുതി തീർക്കാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്.
സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യേ.
ഞാൻ ഇന്ന് രാവിലെ MS സൊല്യൂഷന്റെ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ പറഞ്ഞ് കോരന്റെ ചാക്കുണ്ണിയുടെ കഥാപാത്ര നിരൂപണം ചോദിക്കും, പിന്നെ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ചോദിക്കും. അതിൽ കുറച്ച് ക്വസ്റ്റ്യൻ മെയിനായിട്ട് പറഞ്ഞിരുന്നു. ഞാൻ ആ ക്വസ്റ്റ്യൻ കുറച്ചുകൂടെ ഇതെടുത്ത് പഠിച്ചുകൊണ്ട് പോയി. ആ ക്വസ്റ്റ്യൻ അതണക്ക് വരികയും ചെയ്ത്. ഭയങ്കര സന്തോഷം. ഞാൻ പഠിച്ചോണ്ട് പോയ അതേ രീതിയിൽ തന്നെ ക്വസ്റ്റ്യൻ വന്ന എത്ര മാർക്കിനൊന്നും. അപ്പൊ ഈ ശ്രീനാരായണ ഗുരുവിന്റെ ക്വസ്റ്റ്യൻ 4 മാർക്കിനെന്നാ പറഞ്ഞത്. അപ്പൊ ആ 4 മാർക്കിന് തന്നെ ആ ക്വസ്റ്റ്യൻ വരികയും ചെയ്ത്. അപ്പം ഞാൻ പഠിച്ചോണ്ട് പോയത് തന്നെ വന്നെ.
ഇനി മറ്റന്നാൾ ഫിസിക്സ് ആണ്. ഇന്നും കൂടെ കൂട്ടി 2 ദിവസം പഠിക്കാനുണ്ട്. ഇനി ഫിസിക്സ് പഠിക്കണം. ഫിസിക്സ് കഴിഞ്ഞ് പിന്നെ സാറ്റർഡേ സൺഡേ ലീവ്. അടുത്തത് ഹിന്ദി. ഹിന്ദി എനിക്ക് സിമ്പിളാണ്, കുഴപ്പമില്ല. കഴിഞ്ഞൊരു വീഡിയോയിൽ comment ഉണ്ടായിരുന്നു ഞാനെങ്ങനെ ഹിന്ദി പഠിക്കുന്നതെന്ന്. ഹിന്ദി ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് ഹിന്ദി പഠിക്കുന്നതുകൊണ്ട് എനിക്ക് ഹിന്ദി ടഫല്ല, സിമ്പിളാണ്. സ്വന്തമായിട്ട് സെൻറ്റൻസ് ഒക്കെ ഉണ്ടാക്കി എഴുതാൻ അറിയാം. പിന്നെ ടെക്സ്റ്റ് വായിക്കും, ഓരോരുത്തരുടെ ഡയറി പഠിക്കണം, ലെറ്റർ പഠിക്കണം. അപ്പം അതൊക്കെ നോക്കി വെച്ചിട്ട് പോയാൽ മതി. ഞാനങ്ങനെയാണ് ഹിന്ദി പഠിക്കുന്നത്. ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഫിസിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ ഫിസിക്സ് exam ആണ്. അപ്പം പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങനെ പ്രോബ്ലംസ് ഒക്കെ ചെയ്യുമ്പം സ്പോട്ടിഫൈയിൽ എപ്പോഴും പാട്ട് കേൾക്കും. മാത്സിൽ തന്നെ കാര്യം പാട്ടൊക്കെ വെച്ചിട്ടാണ് പ്രോബ്ലം ഒക്കെ ചെയ്തത്. നല്ല എനിക്കിഷ്ടമാണ് അങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് പ്രോബ്ലംസ് ഒക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും, മനസ്സിലാവും. പിന്നെ എനിക്ക് ഫിസിക്സ് പേടിയില്ല. ഒരു സബ്ജക്റ്റിനും പേടിച്ചിട്ട് കാര്യമില്ല. എന്നാലും നമ്മളിങ്ങനെ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ ഒരു exam എഴുതാൻ പോകണം, അതിൻ്റെ ചെറിയൊരു ടെൻഷൻ കാണും.
ഇങ്ങനെ പേടിക്കലടാ.
ആ ടെൻഷൻ ഇപ്പൊ exam എഴുതിയിട്ട് ആ ടെൻഷനൊന്നും ഇല്ല. ഇപ്പം എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്ന സബ്ജക്റ്റ് ആയിരുന്നു മാത്സ്. അത് കഴിഞ്ഞ് മാത്സ് ഓക്കെ ആയിരുന്നു. അപ്പൊ ഇനി നാളെ ഫിസിക്സ് ഓക്കെ ആണ്. ഫ്രണ്ട്സ്, ഞാൻ exam കഴിഞ്ഞ് വന്നപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുപേര് exam സിമ്പിളായിരുന്നു പറഞ്ഞു, കുറച്ചുപേര് ടഫായിരുന്നു പറഞ്ഞു. പക്ഷെ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഈ കഴിഞ്ഞ ഇത്രയും exam വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ exam നല്ല പാടായിരുന്നു. ടീച്ചേഴ്സൊക്കെ മുന്നേ പറഞ്ഞു ഫിസിക്സ് ഒന്ന് ശ്രദ്ധിക്കണം, ഫിസിക്സ് ടഫായിരിക്കും എന്ന് ടീച്ചേഴ്സ് പറഞ്ഞായിരുന്നു. പിന്നെ ചെറുതായിട്ട് ടഫായിരുന്നു. പക്ഷേ ഞാൻ exam കഴിഞ്ഞ് ട്യൂഷൻ ക്ലാസ്സിൽ പോയിരുന്നു, സാറ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ട്യൂഷൻ ക്ലാസ്സിൽ പോയി. അപ്പം അവിടെ സാറ് ഡിസ്കസ് ചെയ്തായിരുന്നു ആൻസർ. അപ്പം ഞാൻ എഴുതിയ ആൻസറും സാറ് പറഞ്ഞ ആൻസറും കറക്റ്റായിരുന്നു. അതാണ് ഒരു സന്തോഷം. ഇത്ര ടഫ് ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതിയതൊക്കെ കറക്റ്റ് ആയതുകൊണ്ട് സന്തോഷമുണ്ട്.
ഞാൻ ഇപ്പൊ എണീറ്റതേ കുറച്ച് ലേറ്റ് ആയി, അതുകൊണ്ട് ഇപ്പൊ കാപ്പി കുടിക്കുന്നേ.
ഈ ആഴ്ച നമ്മുടെ exam ഒക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച മാത്സ് ആയിരുന്നു. പിന്നെ ബുധനാഴ്ച മലയാളം സെക്കൻഡ് ആയിരുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഫിസിക്സ്. നീ നിനക്ക് exam നാളെ കുഞ്ഞിക്ക് സോഷ്യൽ exam ആണ് ശനിയാഴ്ച. അപ്പൊ എനിക്ക് ഇനി തിങ്കളാഴ്ച ഉള്ളൂ. തിങ്കളാഴ്ച ഹിന്ദിയാണ്. ഇപ്പൊ ടോട്ടല് 6 സബ്ജക്ട് കഴിഞ്ഞ്, IT കൂടെ കൂട്ടി 6 സബ്ജക്ട് കഴിഞ്ഞ് ഇനി 4 ഉണ്ട്. Biology, chemistry, Hindi, social science. ഇനി തിങ്കളാഴ്ച ഹിന്ദിയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയില്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like ചെയ്യണം, share ചെയ്യണം, subscribe ചെയ്യണം. subscribe ചെയ്യുമ്പോൾ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം.
പിന്നെ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം കൂടെ ഫോളോ ചെയ്യുക, Gagana Gayana Vlogs. അപ്പോൾ അടുത്ത വീഡിയോ തരുന്നവരെ
ബൈ.